നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Kootorkonam, കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു മാവ് ഇനമായ കോട്ടൂർക്കോണത്തൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മുമ്പേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു ഇനം മാങ്ങ, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ മാങ്ങയാണ് ഇത്. പുറം സ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ പുറം രാജ്യത്തിൻ്റെയോ ഒന്നുമല്ല, നമ്മൾ കേരളത്തിൻ്റെ ഇതായിട്ടുള്ളൊരു മാവാണ്. സാധാരണയായിട്ട് കൊല്ലം അതുപോലെ തിരുവനന്തപുരം ജില്ലകളിൽ കാണപ്പെടുന്ന ഒരു മാവിനാണ് Kootorkonam. ഒരു 3 വർഷം കൊണ്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഇവിടെ നന്നായി കായ്ച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ കാണാം നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഫ്ലവറും അതെ, ഇത് അതിൽ ചെറിയൊരു തൈയാണ്. ഇതിൽ മാങ്ങ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ചെറിയ ചെറിയ കണ്ണിമാങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഈ മാവ് വെക്കുന്ന ആളുകൾക്ക് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മുടെ പുറം സ്റ്റേറ്റുകളിലെ മാവുകൾ വാങ്ങുമ്പോൾ ചിലതൊക്കെ ഇവിടെ കായ്ക്കുന്നില്ല, ചിലതൊക്കെ കായ്ക്കുന്നുണ്ട് എന്നല്ലാണ്ട് നല്ലൊരു ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല. കുറച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാങ്ങയൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട് പല മാവുകളും. പക്ഷേ ഈ കോട്ടൂർക്കോണത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നന്നായിട്ട് കായ്ക്കണം. ഏത് കാലാവസ്ഥയിലും നമ്മളെ കേരളത്തിൻ്റെ തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് കായ്ക്കും. അത് മാത്രമല്ല, ഇത് നല്ല ഒരു ഫൈബർ കണ്ടൻറ്റോട് കൂടിയിട്ടുള്ള നല്ല സ്വീറ്റ്, നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ്. നല്ലവണ്ണം ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, നല്ല ഒരു സ്വീറ്റ് ഇന മാങ്ങയാണ് ഈ Kootorkonam. നമ്മുടെ വീട്ടുപറമ്പിൽ മാവ് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഇപ്പോൾ നമ്മൾ കുറേ മാവിനങ്ങളൊക്കെ വെക്കും, കുളമ്പ്, അതുപോലെ ബാക്കി ഏതെങ്കിലും kalapati. നമുക്ക് ഏറ്റവും ആർക്കും ധൈര്യത്തോടെ നിർദ്ദേശിക്കാൻ പറ്റുന്നത്, നമ്മുടെ വീട്ടുപറമ്പിൽ ധൈര്യത്തോടെ വെക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു മാവാണ് Kootorkonam. കാരണം ഇതിൽ പുഴുക്കുത്ത് തീരെയില്ല. ഒന്ന് അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടുള്ള പ്രത്യേകത. രണ്ട്, ഇതിൻ്റെ മാങ്ങ ഉരുണ്ട മാങ്ങയാണ്. അതിൻ്റെ പുറം എന്ന് പറയുന്നത് ഒരു റെഡിഷ് കളറായിട്ട് വരും. ഒരു റെഡിഷ് കളർന്ന യെല്ലോ ആണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കളർ. അപ്പോൾ നല്ല മാങ്ങയാണ്, നല്ല മധുരമാണ് ഈ മാവ്. പിന്നെ അത് കൂടാതെ തന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള തൈകൾ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 വർഷം കൊണ്ട് തന്നെ അതിൽ പൂവിടുകയും നമുക്ക് മാങ്ങ കിട്ടുകയും ചെയ്യും. അതാണ് നിറയെ പൂവിടും. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ പൂത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മാവാണ്, ഇത്രേ ഈ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളൂ, ചെറിയൊരു കവറിലുള്ളൊരു മാവാണ്. ഇതൊരു 3 വർഷം പ്രായമായിട്ടുള്ളൊരു മാവാണ്. അപ്പോൾ ഇതിൽ എല്ലാ കമ്പിലും, ഇതിൽ ഒരു കമ്പ് ഒഴികെ ബാക്കി എല്ലാ കമ്പിലും ഇതാ ഇതിലൊക്കെ പൂ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ് നിറയെ. ഇത് മുമ്പ് പൂ വന്നിട്ടുണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ചെറിയൊരു മാവാണ് ഇത്, കണ്ടില്ലേ? ഇതിപ്പം ഒരു 2 വർഷം പ്രായമായിട്ടുള്ള ഒരു ചെറിയ തൈ, ഇത് അത്ര വലിപ്പമൊന്നും ആയിട്ടില്ല. ഇതിലിപ്പോൾ മാങ്ങ വന്നിട്ടുണ്ട്, കണ്ണി മാങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഇത് ഗ്രാഫ്റ്റഡ് തൈ 3 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പുഴുവും വരില്ല, പുഴുക്കുത്തുണ്ടാവില്ല. പിന്നെ ഇതിന് ശരിക്ക് കളറെന്ന് പറയുന്നത് നല്ലൊരു റെഡിഷ് കളർന്ന ഒരു യെല്ലോ ടൈപ്പ് മാങ്ങയാണ് വരുന്നത്. നല്ല ഉരുണ്ട മാങ്ങയാണ്, ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഒരു സ്വീറ്റ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു മാങ്ങ കൂടിയാണ് ഈ Kootorkonam.
പിന്നെ നമ്മുടെ ഈ മറ്റ് മാവിനായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന് നമുക്ക് നന്നായിട്ട് പിടിക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ആയതുകൊണ്ട് തന്നെ മറ്റ് മാവിനങ്ങൾ നമ്മിപ്പം അൽഫോൺസ് ആയാലും മല്ലിക ആയാലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നത് കുറവാണ്. പക്ഷേ ഇത് സംബന്ധിച്ചിടത്തോളം കോട്ടൂർക്കോണത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ തന്നെ ആയതുകൊണ്ടും നമുക്ക് നന്നായിട്ട് നമ്മളെ ഈ കാലാവസ്ഥയിൽ നമ്മളെ ഈ മണ്ണിൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട്, ഒരുപാട് മാങ്ങയും കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഒരു മാവ് വെക്കുന്ന ആളുകളോട് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റിയ, ഇത് വെച്ചോളൂ എന്ന് ധൈര്യത്തോടെ പറയാൻ പറ്റിയ ഒരു മാവാണ് Kootorkonam. ഒന്ന് പുഴുക്കുത്തില്ലാത്തത് കൊണ്ട് തന്നെ, രണ്ട് ധാരാളം മാങ്ങ കിട്ടും, പിന്നെ ടേസ്റ്റും ഉണ്ട്. അതാണ്. അപ്പം നമുക്ക് മാവ് വെക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് എന്തായാലും വെക്കാം. പിന്നെ ഇത് വലിയ ഹൈറ്റൊന്നും വരില്ല. നമ്മളെ kalapadiയൊക്കെ വരുന്ന പോലെ തന്നെ ഇതും വലിയ ഹൈറ്റൊന്നും വരാതെ തന്നെ ചെറുതിൽ തന്നെ കായ്ക്കും. നമുക്ക് വേണമെങ്കിൽ പ്രൂൺ ചെയ്തിട്ട് നന്നായി ചെറുതാക്കിയിട്ടും വളർത്താം. ചട്ടിയിലും വളർത്താൻ പറ്റുന്ന ഒരു മാവിനാണ് Kootorkonam. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ഒരു മീറ്റർ ആഴത്തിൽ കുഴി കുഴിച്ചിട്ട് നമ്മൾ മേൽമണ്ണ് ആദ്യം അതിൽ ഇടുക. അതല്ലെങ്കിൽ ഒരു കുഴി കുഴിച്ചതിന് ശേഷം കുമ്മായി ഇട്ടുകൊണ്ട് ഒരു 10 ദിവസം വെക്കുക. അതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി, അല്ല എല്ലുപൊടി, അതല്ലെങ്കിൽ കോഴിക്കാട്ടോ ആട്ടിൻകാട്ടോ വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ കുഴി മൂടി അതിനുശേഷം നമുക്ക് ഈ തൈ വെച്ചു കൊടുക്കാവുന്നത്. ബഡ് മൂടാതെ ഈ ബഡ് മുകളിൽ വരുന്ന തരത്തിൽ ഈ ബഡ്, ഇതാണ് ഇതിൻ്റെ ബഡ് വരുന്നത്. ഇത്രയും ഭാഗം നമുക്ക് മണ്ണിൻ്റെ മുകളിൽ തന്നെ വേണം. ആ രീതിയിലായിരിക്കണം ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഇതിന് ജലസേചനം നമുക്ക് ഇതിന് ചെയ്യുന്നത് എന്തായാലും ആവശ്യമാണ്. പക്ഷേ നമ്മൾ മാങ്ങ പിടിക്കുന്ന മാവിനൊന്നും നമുക്ക് അധികം ഈ ജലസേചനം കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ മാങ്ങ പിടിക്കുന്ന സമയത്ത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിടുത്തം കുറവായിരിക്കും. പിന്നെ പൂവിട്ടതിന് ശേഷം കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. പൂ വിരിയ മറ്റേ ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കാം. അല്ല മണ്ണിലൊക്കെ വെക്കുകയാണെങ്കിൽ മാങ്ങ പിടിക്കാൻ തുടങ്ങിയാൽ കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ല. മാവിന് അങ്ങനെ കൂടുതൽ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് അധികം ഈ എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഈ ചെങ്കൽ പ്രദേശങ്ങളൊക്കെയാണ് ഇത് കൂടുതൽ നന്നായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ടേസ്റ്റായിട്ട് വളരുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങ കിട്ടും. ഈ മണ്ണിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് നമുക്ക് ഫലത്തിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഈ ചെങ്കൽ പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങ കിട്ടും. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.